അച്ചോ, പഠിത്താ? ഒരു പണി തരട്ടെ? നീ പഠിക്ക്, ഞാൻ ഉപ്പാന്റെ അടുത്ത് പോട്ട്. ഉപ്പാ, അച്ചു പഠിക്കേൻ.
ആ.
ഓക്കൊരു പണി കൊടുത്താലോ?
കൊടുക്കാം, എന്നാ വേണ്ടി?
നമ്മളടുത്തുള്ള കുറച്ച് ഫ്രൂട്ട്സിന്റെ ഇലകളില്ലേ, അത് പറിച്ചിട്ട് നമുക്ക് മണം ടെസ്റ്റ് ചെയ്യിപ്പിക്കാം ഓളെ കൊണ്ട്.
ആ.
ഓക്ക് എത്രമാത്രം വിവരമുണ്ടെന്ന് നോക്കാലോ.
ആ, ഒരു ചാലഞ്ച് അല്ലേ? ഒരു ചാലഞ്ച്.
ആ.
ഓക്കെ. അച്ഛൻ എന്തെടുക്കുക?
ഞാൻ ഹിന്ദി പഠിക്കുന്നു.
ഒരു ചാലഞ്ച് ഉണ്ട്.
എന്ത്?
നമ്മളെ ഫ്രൂട്ട്സ് തൈൻ്റെ കുറച്ച് ഇലകൾ എൻ്റെ കൈമേലുണ്ട്. അതായത് അഞ്ചെട്ടെണ്ണം ഉണ്ട്. ഒരു നാലെണ്ണം പറഞ്ഞാൽ നിനക്കൊരു മാംഗോ മാറുന്ന ഞാൻ വാങ്ങിത്തരും. ഓക്കെ, കണ്ണു പൊത്ത്.
നാലെണ്ണമെങ്കിലും തെറ്റാതെ പറയണം, അതാ ഉദ്ദേശിക്കുന്നത്.
കണ്ണു പൊത്തു.
അറിയണല്ലോ മെമ്മറി എത്രയുണ്ട് എന്നുള്ളത്.
പറ.
ഒന്നുകൂടി. അമ്പഴങ്ങ.
യെസ്. അടുത്തത് നോക്കരുത്.
ഇതേതാ? സ്റ്റാർ ഫ്രൂട്ടിന്റെ.
അല്ല, ഒരു ചാൻസും കൂടി തരാം.
അറിയില്ല.
മല്ലിച്ചപ്പ്. തോറ്റുപോയി. ആ.
നാരങ്ങ.
യെസ്, രണ്ട് ആൻസർ ശരിയാണ്. നാരങ്ങ കൂടുതൽ സ്മെല്ല് വരുന്നു മിക്സിങ്.
ജാമ്പക്ക.
യെസ്, മൂന്നെണ്ണം ശരിയല്ലേ?
കറിവേപ്പില.
യെസ്, ഇപ്പം നാല് ശരിയായിട്ടിരിക്കുന്നുണ്ട്. എന്നാലും രണ്ട് ഇലയും കൂടിയുണ്ട്. അതിൻ്റെ ആൻസർ കൂടി പറഞ്ഞാൽ വേറെ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം, വാങ്ങിത്തരാം.
ടോട്ടൽ എത്ര പറയാൻ പറ്റുമോ അത്രയും പറയാം.
ഇത് ആലോചിച്ച് പറയണം.
നെല്ലിക്ക.
അല്ല.
അറിയില്ല.
ഈ ചപ്പ് നമുക്ക് ഒരാളൊക്കെ ചോദിക്കാം. പറയാൻ നോക്കാം. ഈ ചോദ്യത്തിന് ആൻസർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചോക്കോബാർ നമുക്ക് അവിടെയും വാങ്ങിക്കൊടുക്കാം. ഓക്കെ.
ഇത് ഞാൻ വരിക.
അല്ല,
നെല്ലിക്ക എൻ്റെ ഇപ്പുറത്തല്ലേ.
എന്നാ ഒരാൾക്കും കൂടി ചോദിക്കാം. ആ, നീ പറഞ്ഞില്ലേ?
ഉം.
പറ.
ഫ്രൂട്ട്സിൻ്റെ നമ്മുടെ അടുത്ത് ഇല്ലാത്ത മണം വരുന്ന.
നമ്മുടെ അടുത്തില്ല, ഇത് ആത്തിച്ചക്കയാണ്.
ആ, നമ്മുടെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടല്ലേ മണം അറിയാത്ത.
എന്നാലും അത് പറയണ്ടേന്ന്.
കഴിഞ്ഞാ?
കഴിഞ്ഞു.
ഉം.